Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ചെഗുവേരയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യമർപ്പിച്ച് നൈറ്റ് മാർച്ച് നടത്തി DYFI. പാണ്ടിക്കാട് മേഖലാ കമ്മിറ്റിയാണ് തമ്പാനങ്ങാടി മുതൽ പാണ്ടിക്കാട് ടൗൺ വരെ നൈറ്റ് മാർച്ച് നടത്തിയത്.
ഒക്ടോബർ ഒൻപത് വിപ്ലവകാരി ചെഗുവേരയുടെ രക്തസാക്ഷിത്വ ദിനമാണ്. ഇതിന്റെ ഭാഗമായി DYFI പാണ്ടിക്കാട് മേഖലാ കമ്മിറ്റിയാണ് പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യമർപ്പിച്ച് നൈറ്റ് മാർച്ച് നടത്തിയത്. തമ്പാനങ്ങാടി തങ്ങൾപ്പടിയിൽ നിന്ന് ആരംഭിച്ച റാലി പാണ്ടിക്കാട് ടൗണിൽ സമാപിച്ചു.
ലോകജനതക്കാപത്ത്, ലോകജനതക്കാപത്ത്. മാനവികതയെ ചേർത്ത് പിടിക്കാൻ സോഷ്യലിസം വിജയിക്കട്ടെ. വിപ്ലവകാരി ചെഗുവേരയുടെ മുദ്രാവാക്യം പടരട്ടെ. ലോകത്താകെ മനുഷ്യ മക്കൾ, ലോകത്താകെ മനുഷ്യ മക്കൾ സഹോദരങ്ങളായി.
തുടർന്ന് നടന്ന യോഗം സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. DYFI ബ്ലോക്ക് ട്രഷറർ എം ബാബുറഹ്മാൻ, മേഖലാ president P K Shiju, president C Sujith, Rahim Padara, K Minhaj, M Libin, V Anupama തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.